കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്ക് നേർ പോരാട്ടം. സീസണിന്റെ തുടക്കം മുതൽ ഇങ്ങോട്ട് ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലം അത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പള്ളിവാസലിലെ വൈദ്യുതി കണക്ക് അടുത്ത് വരുന്നവരെ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിലേക്ക് കമ്പക്കളരിയിലെ കില്ലാടി കൂട്ടങ്ങൾ തമ്മിലുള്ള കലാശക്കൊട്ട ഫൈനൽ പോരാട്ടം. കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാലയും കരിങ്കണ്ണ് തുറന്ന് കടിച്ചു വീഴ്ത്താൻ കാത്തിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളും കാടടക്കി വാഴുന്ന കാനന ഭൂമിയിൽ നിന്ന് എതിരാളികളെ കടിച്ചു കീറാൻ കഴിവുള്ള കാട്ടുമുള്ളേറ്റ് പഴുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടക്കുന്ന കാട്ടുകൊമ്പന്മാരെ പോലെ ഇതിന്റെ പടക്കളത്തിലേക്ക് കൂട്ടം തെറ്റി കടന്നെത്തി കുറുമ്പ് കാട്ടി മടങ്ങുന്ന ആവേശ പോരിശയുടെ പോരാളി കൂട്ടങ്ങളായി ആനച്ചാലിന്റെ അങ്കത്തട്ടിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് ആവേശം ചോരാത്ത പോരാട്ടത്തിന്റെ പോർക്കളം സമ്മാനിച്ച് കടന്നു പോകുന്നവരുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് മർമ്മം നോക്കി ചാട്ടുളി എറിയാൻ കഴിവുള്ള ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുക്കുന്ന ഒരു പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി JD group കവിത വേങ്ങാട് വളാഞ്ചേരി ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. പോകരുത് കേട്ടോ, മത്സരം കഴിഞ്ഞാലും ഒരു 4 പേര് എന്നെ എഴുതി ഏൽപ്പിച്ചിട്ടുണ്ട്. മികച്ച കാണികളുടെ പേരുകളാണത്. ഇമവെട്ടാതെ നിങ്ങൾക്ക് ഈ മത്സരം കാണാൻ അവസരമൊരുക്കി കളിത്തട്ടകം വിരിച്ചുറപ്പിച്ചത് ഇമ സാംസ്കാരിക വേദിയും JD ഗ്രൂപ്പും ചേർന്ന്. ഇതുപോലൊരു കളിക്കളം കൂടി ഈ പടക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത് പട്ട് വിരിച്ച പരവതാനിക്ക് മുകളിലൂടെ 10 അടിയുടെ വിജയമത് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ കൈപ്പിടിയിൽ ഒതുക്കി വിജയ കുതിപ്പിന്റെ വീരാളി പട്ടുടുത്ത് കടന്നു പോകാനുറച്ച് കടന്നൽ കൂട്ടങ്ങളെ പോലെ കടന്നെത്തിയ 14 കാരിരുമ്പിന്റെ കരുത്തുള്ള കൈകാലുകളുമായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 പട പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളി മൈതാനി ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ആനാരിപ്പുത്തൻചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതറയോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ആവേശത്തിന്റെ പോരിശ സമ്മാനിക്കാൻ കരക്കിരിക്കുന്ന കാണികൾക്ക് വിസ്മയത്തിന്റെ വിനോദം സമ്മാനിക്കുന്ന കമ്പവലിയുടെ കളിക്കൂട്ടുകാർ, കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരകൾ, സാദിഖിന്റെ സൈന്യം കടന്നു വരുന്നുണ്ട് കൂട്ടരെ. കൈയടിച്ചായത് കവിതയുടെ കാലം. നാളെയുടെ പുസ്തകത്താളുകളിൽ പോസ്റ്റിടാൻ കാത്തിരിക്കുന്നവർക്ക് വീണ്ടും കവിത രചിച്ചു എന്ന് എഴുതി ചേർക്കാൻ ആവേശത്തിന്റെ തീരത്തേക്ക് ഓറഞ്ച് പട. JD group Anachal sponsor ചെയ്ത കവിത വേങ്ങാട് വളാഞ്ചേരി വീണ്ടും ആനച്ചാലിന്റെ കനക കിരീടം എടുത്തുയർത്തുന്നു രണ്ടാം സ്ഥാനക്കാർ. സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് നവജീവന സച്ചി സ്പോൺസർ ചെയ്ത പടയാളി. ആരും പോവരുത്. നിങ്ങളെ നാല്.